ഹായ് ഗൈസ്, നമ്മുടെ കയ്യിലുള്ളൊരു മാരുതിയുടെ വാഹനമാണ് ഉള്ളത്. ഈ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ എസിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. പല ആൾക്കാർക്കും പല ഡൗട്ടുകളുള്ളൊരു മേഖലയാണ് ഈ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC എന്നുള്ളത്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ, നമ്മളുടെ വാഹനത്തിൽ ഏതാണോ ടെമ്പറേച്ചർ കാണിക്കുന്നത് അതിനി എത്രയാണെങ്കിലും വാഹനത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ടെമ്പറേച്ചർ ഇപ്പോൾ ഞാൻ ഇതിൽ 21 സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓട്ടോ എന്നുള്ള ഓട്ടോ AC ഇപ്പോൾ ഓണല്ല. ഓട്ടോ AC on ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വാഹനത്തിനുള്ളിലെ ടെമ്പറേച്ചർ എന്ത് ചെയ്യും, എപ്പോഴും 21-ൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. മറ്റേ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ഓട്ടോ എന്നുള്ള ബട്ടൺ നെക്കി കഴിഞ്ഞാൽ കാണാം ഇതിൻ്റെ AC temperature 21-ലോട്ടെത്താൻ എന്ത് ചെയ്യണം, അതിൻ്റെ ബ്ലോവറിൻ്റെ സ്പീഡ് കൂട്ടണം. അപ്പോൾ ബ്ലോവറിൻ്റെ സ്പീഡ് കൂടി. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ ടെമ്പറേച്ചർ ഇങ്ങനെ കുറക്കുന്നതിനനുസരിച്ച് കണ്ടോ മാക്സിമം കൂട്ടി കൊണ്ടുപോകണം. ഇപ്പോൾ നമ്മളൊരു മാക്സിമം 23-ലെത്തി, ഇതൊരു 24-ക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ബ്ലോവറിൻ്റെ സ്പീഡ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഓൾറെഡി വണ്ടീൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചർ ഒരു ആവറേജ് ആ ലെവലിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിലോട്ട് എത്തിക്കാൻ കുറഞ്ഞ ബ്ലോവറിൻ്റെ സ്പീഡ് മതി. അതേപോലെ തന്നെ ഇതിൻ്റെ വേറൊരു ബെനിഫിറ്റാണ്. ഇപ്പം ഞാൻ വാഹനത്തിന് പെട്ടെന്ന് ഡോറ് തുറന്ന് പുറത്തിറങ്ങി, പുറത്ത് നല്ല ഹീറ്റുള്ളൊരു ടെമ്പറേച്ചറാണ്. അപ്പോൾ അതിൻ്റെ എയർ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് വാഹനത്തിൽ എന്ത് ചെയ്യും, ആ ടെമ്പറേച്ചർ ആവും. അപ്പോൾ പുറത്തെ ടെമ്പറേച്ചർ പെട്ടെന്ന് ഉള്ളിലോട്ട് വരുമ്പോൾ ഈ AC എന്ത് ചെയ്യും, വീണ്ടും സ്പീഡ് കൂടിയിട്ട് ബ്ലോവറിൻ്റെ സ്പീഡ് കൂട്ടിയിട്ട് വണ്ടിയിലെ വാഹനത്തിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചർ എപ്പോഴും 24-ൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. അതാണ് ഈ ഒരു ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ എസിൻ്റെ ഒരു ബെനിഫിറ്റ്. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു AC, normal AC ഉപയോഗിക്കുന്ന ആ ഒരു സിസ്റ്റത്തിലായിരിക്കും ഇതിൻ്റെ വർക്കിംഗ് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ ചാനലെല്ലാവരും ഫോളോ ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, അതേപോലെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you.